ചേച്ചി ജേർണലിസ്റ്റ് എന്ന നിലയിലും അല്ലാതെയും ചേച്ചി ഒരുപാട് രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ച വ്യക്തിയാണ് അല്ലേ? അങ്ങനെ രാജ്യങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും നന്നായിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം അതെവിടെയാണ്?
അത് ഇന്ത്യയിൽ നിന്നാണെന്ന് ഞാൻ പറഞ്ഞാൽ സിനൂജി പറയും അല്ലല്ല, ഇങ്ങനെ ചേച്ചി ഇന്ത്യക്കാരി ആയതുകൊണ്ടെന്ന്.
അതെ, അമേ നമ്മളൊക്കെ കേൾക്കുന്ന അമേരിക്ക, ഫ്രാൻസ്, ഇറ്റലി അവിടെയൊക്കെ സ്വർഗമാണെന്നൊക്കെ അല്ലേ?
അല്ല, സ്വർഗം ആ സിനൂജി അവിടെ പോയിട്ടില്ലല്ലോ. അപ്പോൾ സ്വർഗമല്ല, കാരണം അവിടെ പഠിച്ച വ്യക്തിയാണ്, അമേരിക്കൻ ഗവൺമെൻറ് ഓണററി സിറ്റിസൺഷിപ്പ് എന്ന് ആദരിച്ച വ്യക്തിയാണ്.
ഇല്ല, പോയിട്ടില്ല.
പക്ഷേ അവിടെ നമുക്ക് താമസിക്കാൻ പറ്റില്ല. നമുക്ക് എല്ലാ സ്ഥലത്തും അവരുടേതായ പ്രത്യേകതയുണ്ട്. ഇന്ത്യയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സാമൂഹിക വ്യവസ്ഥയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഈയിടയ്ക്ക് സിനുജി, ഇവിടെ എല്ലാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജ്യൂസ് ആവട്ടെ, പാലസ്റ്റീൻസ് ആവട്ടെ, പാലസ്റ്റീൻ I'm sorry Portuguese ആവട്ടെ, എല്ലാവരും ക്രിസ്ത്യൻസ് ആവട്ടെ, മുസ്ലിംസ് ആവട്ടെ, ആരബ്സ് ആവട്ടെ, ആദ്യം മുതൽ അറബികളാണ്, പിന്നെയാണ് മുസ്ലിം മതവിഭാഗം വന്നത് കേട്ടോ. എല്ലാവരും നമ്മൾ കൈനീട്ടി സ്വീകരിച്ചു. ഈവൻ അലക്സാണ്ടർ എന്ന് പറയുന്ന രാജാവ് വന്നിരിക്കുന്നത് എവിടെ നിന്നാണ്? റോമിൽ നിന്നല്ലേ വന്നിരിക്കുന്നത്, അലക്സാൻഡ്രിയ എന്നുള്ള രാജ്യത്തു നിന്നല്ലേ വന്നിരിക്കുന്നത്.
അതെ
അപ്പോൾ ഇന്ത്യയാണ് എല്ലാവർക്കും നല്ല വളക്കൂറുള്ള മണ്ണ്. സുഖമായിട്ടും സമാധാനത്തോടും നമ്മൾ വിചാരിച്ചാൽ ഇവിടെ സുഖമായിട്ട് നമുക്ക് ജീവിക്കാം. അത്ര നല്ല വളക്കൂറുള്ള മണ്ണാണ്. കാലാവസ്ഥയാണെങ്കിൽ നല്ലതാണ്, എക്സ്ട്രീം ചൂടില്ല, എക്സ്ട്രീം തണുപ്പില്ല. ഈ ഇടയ്ക്ക് സെൻറ്റ് മേരീസ് കത്തീഡ്രൽ, ഓർത്തഡോക്സ് കത്തീഡ്രലിൻ്റെ നൂറാം വാർഷികം കേട്ടോ, ഒന്ന് ആലോചിച്ചു, നൂറ് വർഷമായി ആ കത്തീഡ്രൽ ഇവിടെ നന്നായി നിൽക്കുന്നു. അതിന് ഞാൻ പോയിരുന്നു. പോയപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ജസ്റ്റിസാണ് മുഖ്യപ്രഭാഷണം നടത്തിയത്. സിനുജി വിശ്വസിക്കില്ല, അദ്ദേഹം പറയുകയാണ്, ലോകത്തെ ഏത് രാജ്യമെടുത്താലും ഏറ്റവും സമാധാനപരമായി ഇപ്പോൾ ഈ നിമിഷം ജീവിക്കാൻ പറ്റുന്നത് ഇന്ത്യയിലാണ് എന്ന് പറയുന്നത് ആരാ? ഇവർ പറയുന്നൊരു ഹിന്ദു അല്ല പറയുന്നത്, ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിയായ സുപ്രീം കോടതി ജഡ്ജിയായ ഒരു മാന്യദേഹമാണ് പറയുന്നത്. ഇന്ത്യയിൽ മാത്രമേ സുഖത്തോടും സമാധാനത്തോടും സാഹോദര്യത്തോടും ഈ നിമിഷത്തിൽ എല്ലാവർക്കും ചേർന്ന് ജീവിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട ആളാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളുടെ സുപ്രീം കോടതി ജസ്റ്റിസ് ആരാണ്? ബുദ്ധ മതവിശ്വാസിയോ അങ്ങനെ എന്തോ ആണ്.
അതെ അതെ ബി ആർ ഗവായ്
നമ്മൾ നോ അതെ, നമ്മളതൊന്നും നോക്കിയിട്ടില്ല. അദ്ദേഹം പലതും നമ്മുടെ ഹിന്ദു മതത്തിന് എതിരെ പറയുകയും അതേ തുടർന്ന് ഒരു സീനിയർ അഭിഭാഷകൻ എന്താണ് ഒരു അല്ലല്ല ഷൂസ് അല്ല, അയ്യോ തെറ്റി, അല്ലല്ലല്ലല്ല, അദ്ദേഹം ഒരു കടലാസ് ചുരുട്ടി എറിയാൻ ശ്രമിച്ചതിനെ ഇവിടെയുള്ള ചാനലുകളൊക്കെ ഷൂസാക്കിയെന്നാണ് പറയുന്നത്.
ഷൂസ് എറിയാനായിട്ട് അല്ല എറിയാൻ ശ്രമിച്ചു എന്നാണ്.
ഷൂസാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മുഖത്ത് മുഖത്ത് എവിടെയെങ്കിലും കൊള്ളുമല്ലോ. അപ്പോൾ അതും ഒരു ചർച്ചയായിട്ട് വന്നു. കടലാസ് എറിഞ്ഞതിനെ കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രം ഷൂസാക്കി മാറ്റി. കടലാസും ഷൂസും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ പറ്റാത്ത വിധം തിമിരം പിടിച്ച കണ്ണുകളാണോ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്കെന്ന ചോദ്യം വന്നു. കണ്ണട കൊടുക്കാന്നേ ഫ്രീ ആയിട്ട് ഇപ്പം എത്രയോ കാരണം ഓപ്റ്റിക്കൽസുകാർ കണ്ണട കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നു, കണ്ണടകൾ കൊടുക്കും. നമ്മളെല്ലാ ജേർണലിസ്റ്റുകൾക്കും കൊടുക്കും. ഈ മഞ്ഞ കണ്ണടയോ നീല കണ്ണടയോ ചുവപ്പ് കണ്ണടയോ ഒന്നും വേണ്ട, നല്ലവണ്ണം കാഴ്ചശക്തി കിട്ടുന്ന സാധാരണ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കണ്ണട കൊടുക്കുമ്പോൾ അത് കടലാസ് ചുരുളുകൾ തന്നെയായിട്ട് മാറും. എന്നിട്ടും ഇദ്ദേഹം ഇത്രയധികം ഹിന്ദു മതത്തെക്കുറിച്ചും ഹിന്ദു മതവിശ്വാസത്തെക്കുറിച്ചും സംസാരിച്ചിട്ട് പോലും എന്തെങ്കിലും ഇംപീച്ച്മെൻറ്റ് നടപടികളോ എന്തെങ്കിലും അദ്ദേഹത്തിനെതിരെ ഒരു ആക്ഷനോ ഉണ്ടായിട്ടുണ്ടോ? ഇതാണ് ഭാരതം. ഇതാണ് retired justice from the Supreme Court. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് കോട്ട് ചെയ്യുന്നില്ല. ഇത്രയും ക്രിസ്ത്യൻ മതവിശ്വാസികളെ മുന്നിലിരുത്തിക്കൊണ്ട് പറഞ്ഞത് ഇന്ത്യയാണ് ഈ സമയത്ത് നമുക്ക് സുരക്ഷയോടെ ജീവിക്കാൻ പറ്റുന്ന രാജ്യമെന്ന് പറഞ്ഞത് ഗ്രേറ്റ് ബ്രിട്ടൻ അല്ല, ക്രിസ്ത്യാനികളുടെ സ്കോട്ട്ലൻഡ് അല്ല, അയർലൻഡ് അല്ല, അമേരിക്കയല്ല, ഇന്ത്യയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അഭിമാനം തോന്നിപ്പോയി സിനോജി. അതുപോലെ ആ ചടങ്ങിൽ വച്ച് അവർ കുറേ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടൊരു ഡയാലിസിസ് യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള കുറച്ച് തുകയൊക്കെ കൊടുത്തു. ആ സമയത്ത് അത് കഴിഞ്ഞിട്ടായിരുന്നു ഇദ്ദേഹം പ്രസംഗിച്ചത്. അദ്ദേഹം പറയായിരുന്നു, ഇന്ന് ഈ ചടങ്ങിൽ ഡയാലിസിസ് യൂണിറ്റ് കൊടുത്തത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ അതിനെ വേറൊരു അർത്ഥത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഡയാലിസിസ് ആവശ്യമുണ്ട്, രോഗികൾക്കല്ല, നമുക്കെല്ലാവർക്കും ഡയാലിസിസിൻ്റെ ആവശ്യമുണ്ട്. പല പല സ്ഥലങ്ങളിൽ നിന്ന് കേൾക്കുന്ന മാലിന്യം നമ്മളുടെ മനസ്സിലും നമ്മളുടെ ശരീരത്തിലൊക്കെ അടിഞ്ഞു കിടപ്പുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന മാലിന്യങ്ങൾ, ഇന്ന മതം കൊള്ളൂല, ഇന്ന മതം കൊള്ളാം, നമ്മൾ ആ മതത്തിനെ തകർക്കണം, അതിൽ വിശ്വസിക്കുന്നവർക്കെതിരെ നമ്മൾ പെരുമാറണമെന്നും പറഞ്ഞ് പല സ്ഥലത്തു നിന്നും കേൾക്കുന്നത് നമ്മളുടെ മനസ്സിൽ കയറി കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഡയാലിസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉദരത്തിന് താഴെ, പൊക്കിളിന് താഴെയുള്ളൊരു ഭാഗത്തിലേക്കേ വരുന്നുള്ളൂ. ഇത് നമ്മളെ ഏറ്റവും ചിന്തിക്കുന്ന, നമുക്ക് ഇമ്പൾസീവായിട്ട് നമ്മളെ കൊണ്ട് ആക്ഷൻസ് എടുക്കുന്ന ഇത് നമ്മുടെ തലയാണ്.
ബ്രെയിൻ.
തലയ്ക്കൊരു ബ്രെയിൻ, തലയ്ക്കൊരു ഡയാലിസിസ് വേണമെന്ന് അദ്ദേഹം പരസ്യമായിട്ട് പറയുകയാണ്. അപ്പോൾ ഇത്രയും മതവിശ്വാസികളുടെ മുമ്പിൽ നിന്ന് അവരുടെ തന്നെ മതവിശ്വത്തിൽ വിശ്വസിക്കുന്ന ഒരു മാന്യ വ്യക്തി പറയുകയാണ്, ഡയാലിസിസ് ഇവിടെ ആവശ്യമുണ്ട്, മനുഷ്യൻ്റെ തലയ്ക്ക് ഡയാലിസിസ് ആവശ്യമുണ്ട്. നമ്മൾ നല്ലതായിട്ട് ജീവിക്കണമെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ എങ്ങനെ നമ്മളുടെ ശരീരത്തിൽ നിന്ന് മാറ്റുന്നുവോ, ഡയാലിസിസ് ചെയ്ത് മാറ്റുന്നുവോ, അതുപോലെ നമ്മളുടെ ബ്രെയിനിൽ നിന്നും ഡയാലിസിസ് ചെയ്ത് മാറ്റണം. അതിന് യന്ത്രങ്ങൾ കണ്ടുപിടിക്കാത്തത് കൊണ്ട് സഹോദര ഭാവേന പറഞ്ഞു മനസ്സിലാക്കണം. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ ശരിയല്ല, അത് നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ കുടുംബത്തെയും നമ്മളുടെ സമൂഹത്തെയും നമ്മളുടെ രാഷ്ട്രത്തെയും തകർക്കുവാൻ പറ്റുന്ന ചിന്തകളാണ് മനസ്സിൽ കിടക്കുന്നതെങ്കിൽ ഡയാലിസിസ് പോലെ അതിനെ നിങ്ങൾ ചെയ്ത് മാറ്റുന്നത് പോലെ നിങ്ങൾ ആലോചിച്ച് നല്ല ഡീപ്പ് ബ്രെത്ത് എടുത്ത് ചെയ്യാനൊക്കെ യോഗയിലൊക്കെ പറയുമല്ലോ, അതുപോലെ ചെയ്ത് നിങ്ങൾ മാറ്റൂ എന്ന് പറയുന്നുണ്ട്. സിനൂജി, ഞാനിങ്ങനെ ഇതായിട്ട് പറയുന്നതല്ല, ഈ ഇടയ്ക്ക് ഒരു പരിപാടിക്ക് പോയപ്പോൾ യോഗ എല്ലാ മതസ്ഥരും അവിടെ ഇരിപ്പുണ്ട്. റോട്ടറി ക്ലബ്ബ് നടത്തിയ ഒരു ചടങ്ങാണ്. അതിൽ ലെവൽ വൺ ഇത് ഷുഗർ ഉള്ള കുട്ടികൾക്കൊണ്ട് ഇതായിരുന്നു. അപ്പോൾ യോഗ നല്ലതാണെന്ന് യോഗ എടുത്തപ്പോൾ എല്ലാവരും ഉണ്ട് ഓം എന്ന് പറഞ്ഞ് തുടങ്ങും. ഓങ്കാരം വെച്ചാൽ തുടങ്ങുന്നത്. അത് ഹിന്ദു മതത്തിൻ്റെ കാര്യമില്ല. ആ നമ്മളുടെ ബ്രെത്തിനെ കൺട്രോൾ ചെയ്യാനായിട്ട് താഴേന്ന് മുകളിലേക്ക് നമ്മൾ വന്നതാക്കുന്നതിന് വേണ്ടി എല്ലാ കുഞ്ഞുങ്ങളും കസേരയിലിരിക്കുന്നു, അച്ഛനമ്മമാർ പുറകിൽ നിൽക്കുന്നു. എല്ലാവരും ഒത്തുചേർന്ന് ആ ഓംകാരം പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായ വൈബ്രേഷൻ, ആ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് എനർജി, അതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ. ഓ ഓം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെയാണ്. ഈ അവിടെ ചേരുന്ന എല്ലാവരും ഹിന്ദുക്കളിലുള്ള നന്മയെ നമ്മൾ കാണ കാണണ്ടേ? ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളവരുടെ നന്മയെ നമ്മൾ കണക്കാക്കണ്ടേ? മുസ്ലിം വിഭാഗത്തിലുള്ളവരുടെ, ജൈനരുടെ, ബുദ്ധിസ്റ്റുകളെ, എല്ലാവരുടെയും. ഇപ്പൊ ക്രിസ്ത്യനിൽ തന്നെ എത്ര വിഭാഗങ്ങളുണ്ട്, ഹിന്ദുക്കളിൽ തന്നെ എത്ര വിഭാഗങ്ങളുണ്ട്. അവരുടെ എല്ലാവരുടെയും നന്മകളെ ഉൾക്കൊള്ളുന്ന ഒരു ചിന്താഗതിയാണ് ഭാരതത്തിൽ ജീവിച്ചിരുന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് ജസ്റ്റിസ് പറഞ്ഞത്, ഭാരതത്തിലേക്ക് വരൂ, ഭാരതത്തിലെ ജനങ്ങളുടെ ജീവിതവുമായിട്ട് നിങ്ങൾ ഒത്തുചേരൂ. സിനുജി, എൻ്റെ മകൻ പോയി പുറത്ത് പഠിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്ന അവൻ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവിടെയുള്ള ആൺകുട്ടികൾക്കൊക്കെ നമ്മുടെ ഭാരതീയരായ പെൺകുട്ടികളെ കല്യാണം കഴിക്കണം, അവിടെയുള്ള പെൺകുട്ടികൾക്കൊക്കെ ഭാരതീയമായ പുരുഷന്മാരെ കല്യാണം കഴിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് മാത്രമേ സ്വന്തം കുടുംബം എന്നൊരു ചിന്തയുള്ളൂ. മറ്റ് ആ മറ്റേത് ഒരു പ്രായം കഴിഞ്ഞാൽ പുറത്തു പോകണം.
ഫാമിലി ബോണ്ട് അല്ലേ?
കാനഡയിലുള്ള കുട്ടികൾ വീട്ടിൽ വരാനേ പാടില്ല. പതിനെട്ട് വയസ്സോ എത്ര ഒരു വയസ്സ് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ ചേച്ചിയുടെ മകനെ തന്നെ അവിടുത്തെ കാർ ഷെഡിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്. വീട്ടിൽ വരാൻ പാടില്ല അത്രേ, അവർ പുറത്തേക്ക് പോയിക്കൊള്ളെന്നാണ് അവരുടെ ഇത്. അപ്പം അങ്ങനെ പോകാൻ നമ്മൾ ഇന്ത്യക്കാർക്ക് അത് പറ്റില്ലല്ലോ. അപ്പം ഇവർക്ക് എല്ലാവർക്കും ഇന്ത്യയിൽ വന്ന് ഇന്ത്യൻ രീതികൾ ആചരിച്ച് ഇവിടെ ജീവിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഫാമിലി ബോണ്ടിങ് ആണ്. ഒരു വലിയൊരു റൊട്ടേറിയൻ വന്നു, അവർ പറയാ, Padmaja, your mother who is ninety staying with you. ഞങ്ങളെ എവിടെ കൊണ്ട് തള്ളിടുന്ന അറിഞ്ഞുകൂടാ. ഏ ക്രിസ്മസിന് എന്തെങ്കിലും ഒരു സന്ദേശം വരും, പിറന്നാളിന് ചിലപ്പോൾ അവർ വന്നു എന്ന് വരും. നിങ്ങൾ നിങ്ങളുടെ അമ്മയെ കാണുന്നുണ്ടോ ദിവസം? അത് അതെന്ത് നല്ലൊരു കാര്യമാണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ സിനുജി, ഒരു എനിക്കറിയാവുന്ന ഒരു ഫ്രണ്ടിൻ്റെ മകൻ ഉസ്ബെക്കിസ്ഥാൻകാരിയായ സഹപ്രവർത്തകയെ കല്യാണം കഴിച്ചു. ഈ ചേച്ചി കരച്ചിൽ കരച്ചിൽ കരച്ചിൽ, ഞാൻ എന്ത് ഭാഷയിൽ പറയണ, ടീച്ചറൊക്കെ ആയിരുന്നു, ഭയങ്കര കരച്ചിൽ, കൊടുങ്ങല്ലൂരുകാരിയാണ്. അത് കഴിഞ്ഞ് ഈ കുട്ടി ഭർത്താവിനോട് പറഞ്ഞു, താൻ പോയിക്കോളൂ, ഷിപ്പിലാണ്, ഞാൻ അമ്മയുടെ കൂടെ നിൽക്കുള്ളൂ. ഇപ്പം സൂപ്പറായിട്ട് മലയാളം പഠിച്ച് അംഗൻവാടിയിൽ ജോലി ചെയ്ത് കുട്ടികളെ വിദ്യാഭവനിൽ പഠിപ്പിക്കുന്നു.
ഉം.
ഇതുകൊണ്ട് അമ്മ, അമ്മയ്ക്ക് ചുമ വരുന്നു, ഞാൻ ചൂടുവെള്ളം കൊണ്ടുവരട്ടെ. ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ, ലീവിന് വന്നോളൂ, ഞാൻ എനിക്ക് അമ്മയുടെ കാര്യങ്ങൾ നോക്കണം.
ഉം.
അവരെ കുടുംബമായിട്ട് നമ്മുടെ സംസ്കൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന് കഴിഞ്ഞു. ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് വന്നേക്കുന്ന ഇപ്പം ഞാൻ കടുങ്ങല്ലൂർ ചെന്നപ്പോൾ പത്മ ചേച്ചി വന്നിട്ടുണ്ട് എന്നറിഞ്ഞ് ഞാൻ വന്നു.
നല്ലോണം മലയാളം പറയണു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ആ ജസ്റ്റിസ് പറഞ്ഞതുപോലെ നമ്മളുടെ നാട്ടിൽ മാത്രമേ സ്വൈര്യമുള്ളൂ, സുഖമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. കതക് മുട്ടി please go out, we are entering the house, you may go out, അല്ലെങ്കിൽ you will be killed എന്ന് പറയാത്ത, പേടിക്കാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരിടമുണ്ടെങ്കിൽ അത് ഇന്ത്യ തന്നെയാണ് ഇപ്പോഴും. ആരൊക്കെ നമ്മളുടെ സാഹോദര്യത്തെ തകർക്കാൻ നോക്കിയാലും അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഉണ്ടാവുന്നതിൽ നമ്മളൊരു ഭീകര രാജ്യമായിട്ടില്ല, ആവുകയുമില്ല. നമ്മളുടെ എല്ലാവരുടെയും മനസ്ഥിതി അതാണ്. അതാണ് ജസ്റ്റിസിൻ്റെ വായിൽ നിന്ന് അന്ന് വന്നത്. നമുക്ക് ആവശ്യമുണ്ട് ഡയാലിസിസ്, ശരീരത്തിനല്ല, ആ രോഗത്തിനല്ല, പക്ഷെ തലയ്ക്ക് ഡയാലിസിസിൻ്റെ ആവശ്യമുണ്ട് എന്ന് അദ്ദേഹം, തല എന്ന് പറഞ്ഞാൽ ബ്രെയിനിന്. അതുപോലെ തന്നെ ഒത്തുചേർന്ന് നമ്മൾ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ ഇന്ന് ലോകത്തൊരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യയാണെന്ന് പറയുവാനായിട്ട് ഇത്രയും ലോകം സഞ്ചരിച്ചിട്ടുള്ള ചീഫ് ജസ്റ്റിസായ, അല്ല ചീഫ് ജസ്റ്റിസ് അല്ല, സുപ്രീം കോടതിയിലെ ജസ്റ്റിസായ ഒരു അദ്ദേഹത്തിന് കഴിയുന്നുവെങ്കിൽ അത് സത്യമാണെന്ന് നമ്മൾ അംഗീകരിക്കണം, അല്ലേ? നമ്മൾ എന്തൊക്കെ എവിടെയൊക്കെ കൊച്ചു കൊച്ചു രാജ്യങ്ങളിൽ പോലും എന്തുമാത്രം അൺട്രസ്റ്റാണ്. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള എന്നൊരു ചെറിയ ഭൂപടമാണ് നമ്മളല്ലേ. അമേരിക്കയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയ ഭൂപടമാണ്. അവിടെ ഇത്രയും ഒരുമയോടുകൂടി നമ്മൾ താമസിക്കുന്നുവെങ്കിൽ അത് നമ്മൾക്ക് പൗരാണികമായി ആർജിച്ചു കിട്ടിയ ആ ഒരു സംസ്കൃതിയുടെ ഭാഗമായിട്ടാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.